ഈ വർഷം അവസാനിക്കുന്നതിന് മുന്നേ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സ്ഥലമാണ് ബീഹാർ എന്ന് പറയും. അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് ബീഹാറിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ്. ആ മാസങ്ങൾ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അവിടെ പ്രധാനപ്പെട്ട പാർട്ടികൾ ഈ പറയുന്ന തരത്തിൽ BJP, ഭരണപക്ഷമായിട്ടുള്ള BJP, അതോടൊപ്പം തന്നെ പ്രതിപക്ഷമായിട്ട് നിൽക്കുന്ന ഇന്ത്യ സഖ്യമൊക്കെ തന്നെ വളരെ വലിയ തോതിലുള്ള പ്രചരണങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ അവിടെ നിലവിൽ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷം വളരെ വലിയ തോതിലുള്ള പ്രതിസന്ധി ഘട്ടത്തിലാണ് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷം വിട്ടുകൊണ്ട് പല പ്രമുഖ നേതാക്കളും കൂട്ടമായി ഇപ്പോൾ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു ബീഹാറിൽ. അതായത് വിശദമായി പറയുകയാണെങ്കിൽ, വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബീഹാർ ഒരുങ്ങുമ്പോൾ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്കായി തന്ത്രങ്ങൾ മെനയുന്നതായി കോൺഗ്രസ്, RJD, India സഖ്യത്തിലെ നിരവധി പ്രധാന നേതാക്കൾ എന്നിവരടങ്ങുന്ന പ്രതിപക്ഷ സഖ്യം അടുത്തിടെ ഒരു സുപ്രധാന യോഗമൊക്കെ ചേർന്നിരുന്നു. എന്നിരുന്നാലും രാഷ്ട്രീയ തീക്ക് എണ്ണ ചേർത്ത ഒരു പുതിയ സംഭവ വികാസമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതായത് പാർട്ടി നേതൃത്വത്തിലെ തന്നെ ഒരു പ്രമുഖ കുടുംബാംഗം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, BJPയിലേക്ക് കൂറുമാറിയിരിക്കുകയാണ്. ഇവർ കൂറുമാറിയതിനാൽ ഈ സംഭവം പ്രത്യേകിച്ച് രാഷ്ട്രീയ ജനതാദളിന്റെ RJDയുടെ അനുയായികൾക്കിടയിൽ വാർത്തകളിൽ വളരെ വലിയ തോതിൽ ഇടം നേടിയിരിക്കുകയാണ്. മുൻ RJD MPയും സംസ്ഥാന പ്രസിഡന്റുമായ പീതാംബർ പാസ്വാന്റെ മരുമകളാണ് പ്രീതി രാജിന്റെ കൂറുമാറ്റമാണ് ഇപ്പോൾ ബീഹാറിന്റെ രാഷ്ട്രീയ രംഗത്ത് ഞെട്ടൽ സൃഷ്ടിച്ചിരിക്കുന്നത്. 2025-ലെ ബീഹാർ തെരഞ്ഞെടുപ്പ്, വളർന്നു വരുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾ, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായിരിക്കുകയാണ്. ഭരണകക്ഷികളും പ്രതിപക്ഷ സഖ്യങ്ങളും പിന്തുണ ഏകീകരിക്കാനും തന്ത്രങ്ങൾ മെനയാനും വിജയങ്ങൾ ഉറപ്പാക്കാനുമുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ബീഹാർ എപ്പോഴും കാര്യമായ രാഷ്ട്രീയ ശ്രദ്ധ നേടുന്ന സംസ്ഥാനമായതിനാൽ ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് പ്രാദേശിക നേതാക്കൾക്ക് മാത്രമല്ല ദേശീയ രാഷ്ട്രീയ പാർട്ടികൾക്കും നിർണായകമാണ്. സമീപകാല സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ സമീപകാലത്തെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം നീങ്ങുമ്പോൾ ബീഹാറിലെ രാഷ്ട്രീയ ചൂട് വളരെ വലിയ തോതിൽ ഉയരുകയാണ്. ഈ പറയുന്ന RJDയിൽ നിന്നുള്ള അറിയപ്പെടുന്ന ഒരു വ്യക്തിയായ ഈ പ്രീതി രാജ് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നുകൊണ്ട് വാർത്തകളിൽ വളരെ വലിയ തോതിൽ ഇപ്പോൾ ഇടം നേടിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് സംസ്ഥാനത്തെ രാഷ്ട്രീയ ചലനാത്മകതയിൽ ഒരു മാറ്റത്തിനാണ് സൂചന നൽകിയിരിക്കുന്നത്. പ്രീതി രാജിന്റെ കൂറുമാറ്റം RJDക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് അവിടെ നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. RJD മുൻ സംസ്ഥാന പ്രസിഡന്റും മുൻ MPയുമായ പീതാംബർ പാസ്വാന്റെ മരുമകൾ പ്രീതി രാജ് RJD വിട്ട് ഔദ്യോഗികമായി BJPയിൽ ചേർന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു കനത്ത തിരിച്ചടിയാണ് നിലവിൽ അവിടെ RJDക്ക് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധിയുടെ ബീഹാർ സന്ദർശനത്തിന് മുന്നോടിയായിട്ട് തന്നെ 17ഓളം കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുന്ന തരത്തിലോട്ട് ബീഹാറിൽ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് മുതിർന്ന കോൺഗ്രസ് നേതാവും 6 തവണ MP-യുമായ താരിഖ് അൻവറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് രാഷ്ട്രീയ മാറ്റം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത് പാർട്ടിക്കുള്ളിലെ ഭിന്നത വർദ്ധിപ്പിക്കുകയും സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ശക്തിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അതായത് രാഹുൽ ഗാന്ധിയുടെ ബീഹാർ സന്ദർശനത്തിന് തൊട്ടു മുന്നോടിയായിട്ടാണ് ഈ പറയുന്ന 17 കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് RJDയുടെ ഒരു പ്രമുഖ വ്യക്തി ഇപ്പോൾ, പ്രമുഖ നേതാവ് തന്നെ ഇപ്പോൾ പാർട്ടി വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തിയിരിക്കുന്നത് തന്നെ. ഇത് തീർച്ചയായിട്ടും നിലവിൽ അവിടുത്തെ പ്രതിപക്ഷമായിട്ടുള്ള RJDക്ക് അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും വളരെ വലിയ തോതിൽ ക്ഷീണമുണ്ടാക്കുന്ന കാര്യവും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാര്യവും തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു ഭിന്നത അവിടെ ഈ പാർട്ടിക്കുള്ളിലൊക്കെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതും വളരെ വലിയ തോതിലുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് ബീഹാറിൽ ഇനിയും സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്ന തരത്തിലും തീർച്ചയായിട്ടും പ്രതിപക്ഷം വളരെ വലിയ തോതിൽ ഇപ്പോൾ പ്രശ്നം നേരിടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ പലതരത്തിലുമുള്ള അട്ടിമറികൾ അവിടെ നടക്കുന്നതും BJPക്ക് അവിടെ വളരെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതുമൊക്കെ തന്നെ തീർച്ചയായിട്ടും പ്രതിപക്ഷ ഐക്യത്തിന് തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി നൽകുന്ന ഒരു കാര്യമായി മാറിയിരിക്കുക തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ കൂടി ഇന്ത്യ സഖ്യം പൂർണ്ണ പരാജയമായി മാറുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന്റെ തന്നെ അന്ത്യമായിരിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല.